പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ഇപ്പോൾ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മലയാളി താരം മുഹമ്മദ് ഐമനാണ് ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മുഹമ്മദ് ഐമൻ പരിക്കിൻ്റെ പിടിയിലായിരുന്നു. എന്നാൽ താരം ഇപ്പോൾ വീണ്ടും പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. താരം പരിക്ക് കാരണം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് സെഷനിലൊക്കെ ഇപ്പോൾ താരം പങ്കെടുക്കുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൂടാതെ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളും നമുക്ക് മുഹമ്മദ് ഐമനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. താരം ഇപ്പോൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത മത്സരത്തിൽ പകരക്കാരനായിട്ടെങ്കിലും മുഹമ്മദ് ഐമൻ കളത്തിൽ ഇറങ്ങുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാളെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ആ മത്സരത്തിൽ മുഹമ്മദ് ഐമൻ കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും ഇത് ബ്ലാസ്റ്റേഴ്സിന് നല്ലതുപോലെ തന്നെ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മുഹമ്മദ് ഐമന് അടുത്ത മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം.